എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തിയും നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ നിങ്ങൾ കാത്തിരുന്ന ചില നല്ല വാർത്തകൾ വരുന്നു. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്തൊരു ഫയൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ നിലവിളക്ക് പൈലായി തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ നിങ്ങൾ കാത്തിരുന്ന ചില നല്ല വാർത്തകൾ വരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. നിങ്ങൾ മാനസികമായിട്ട് ആ വ്യക്തിയുമായിട്ട് ഭയങ്കര അടുപ്പമുണ്ട്. നിങ്ങൾക്ക് ആ വ്യക്തി ഒരു മാർഗദർശമായിട്ട് വേണം, മാർഗദർശനം നൽകാൻ നിങ്ങൾക്ക് ആവശ്യമാണ് ആ വ്യക്തിയെ. ആ വ്യക്തിയുടെ മനസ്സിൽ നിന്നും കിട്ടുന്ന ഉപദേശങ്ങൾ, ആ വ്യക്തിയുടെ സംസാരം, ആ വ്യക്തിയുടെ പെരുമാറ്റം, ആ വ്യക്തിയുടെ കെയർ, ആ വ്യക്തി ഒരു രക്ഷകർത്താവ് എന്നുള്ള രീതിയിൽ നിങ്ങളോടുള്ള പെരുമാറ്റങ്ങൾ, ഇതെല്ലാം നിങ്ങൾക്ക് ആവശ്യമാണ്. നിങ്ങളതിനെല്ലാം ഇഷ്ടപ്പെടുകയും അതിനെല്ലാം ഉൾക്കൊള്ളുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണോ ആ വ്യക്തിയിൽ നിങ്ങൾ ഒരു നേർവഴി കാണിക്കാനുള്ള ഒരാൾ, തന്നെ സംരക്ഷിക്കാനുള്ള ഒരാൾ എന്നീ ഇത്യാദി കാര്യങ്ങൾ നിങ്ങൾ ആ വ്യക്തിയിൽ കണ്ടിട്ടുണ്ട്. അത് തടസ്സപ്പെടുമ്പോൾ നിങ്ങൾക്ക് വിഷമാവും. ഇപ്പോൾ ആ വ്യക്തി നിങ്ങളെ അല്ലാതെ മറ്റാരെങ്കിലും സ്നേഹിച്ചാൽ നിങ്ങൾക്ക് വിഷമാവും. ആ വ്യക്തി നിങ്ങൾക്ക് ചില സഹായങ്ങൾ ചെയ്ത് തന്നിരുന്നത് അത് കിട്ടാതെ ആകുമ്പോൾ നിങ്ങൾക്ക് വിഷമാവും. ആ വ്യക്തി നിങ്ങളെ ഉപദേശിച്ചില്ലെങ്കിലോ ശകാരിച്ചില്ലെങ്കിലോ സ്നേഹവാത്സല്യത്തോടെ സംസാരിച്ചില്ലെങ്കിലോ നിങ്ങൾക്ക് വിഷമമാകും. ആ വ്യക്തി നിങ്ങളെ പരിഗണിക്കേണ്ട രീതിയിൽ പരിഗണിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് വിഷമമാകും. അങ്ങനെ വിഷമമായിട്ടുണ്ട്, നിങ്ങൾക്കങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെ വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്ങനെ ആ വ്യക്തിയുമായിട്ട് ചേർന്ന് ഒരു നല്ല ജീവിതം, എങ്ങനെ ആ വ്യക്തിയുമായിട്ട് ചേർന്നൊരു നല്ല രീതിയിലുള്ള മുന്നോട്ട് പോക്കൽ ഉണ്ടാകണം എന്നുള്ളത് നിങ്ങളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾക്ക് ആ വ്യക്തിയോടൊത്ത് വളരെ സ്നേഹത്തോടെ സൗഹൃദത്തോടെയൊക്കെ പോകാൻ ആഗ്രഹമുണ്ട്. ഒരിക്കലും ആ വ്യക്തിയെ കളഞ്ഞുകൊണ്ട്, ആ വ്യക്തിയെ തിരസ്കരിച്ചുകൊണ്ട് ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ആ വ്യക്തിക്കൊരു സ്ഥാനം നിങ്ങൾ നൽകിയിട്ടുണ്ട്. ആ സ്ഥാനം തകർന്നു പോകാൻ പാടില്ല. ആ സ്ഥാനം എപ്പോഴും അതുപോലെ ഉണ്ടാവണം. നിങ്ങൾക്ക് ആ വ്യക്തി നൽകുന്ന സ്ഥാനങ്ങൾ നഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് വിഷമമാണ്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ വ്യക്തി നിങ്ങളെപ്പോഴും സ്നേഹിക്കണം, ആ വ്യക്തിയുടെ സ്നേഹം നിങ്ങൾക്ക് എപ്പോഴും കിട്ടണം. ആ വ്യക്തിയുടെ സ്നേഹം കിട്ടാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഒരുപാട് പ്രതിസന്ധികളൊക്കെ ഉണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തപ്പെട്ടുകൊണ്ട് ആ വ്യക്തി നിങ്ങൾക്ക് നൽകുന്ന പരിഗണനയിൽ 1% പോലും കുറയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പല ഘട്ടങ്ങളിലും അത് കുറഞ്ഞു പോയപ്പോൾ നിങ്ങൾക്ക് വിഷമമുണ്ടായി. അപ്പോഴാണ് നിങ്ങൾ വിചാരിച്ചത്, ഞാൻ ഈ വ്യക്തി ഇത്രമാത്രം സ്നേഹിച്ചിരുന്നല്ലോ. സ്നേഹം നഷ്ടപ്പെടുമ്പോൾ നിങ്ങൾക്ക് വേദന ഉണ്ടാകുന്നു. ആ സ്നേഹം എന്നെന്നും ലഭിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. എത്ര എത്ര സാഹചര്യങ്ങളിലൂടെ കടന്നുപോയ സ്നേഹമാണത്. കൂടിയും കുറഞ്ഞും ഒക്കെ വന്നപ്പോൾ കുറഞ്ഞപ്പോഴൊക്കെ നെഞ്ചുരുകുന്ന വേദന നിങ്ങൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയുന്നത്. നിങ്ങൾക്ക് ആ വ്യക്തിയുടെ സ്നേഹം ഇല്ലാതിരിക്കാൻ കഴിയില്ല. അത് കുറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വിഷമം ഉണ്ടാവുന്നുണ്ട്. വരാനിരിക്കുന്നത് നല്ല നാളുകളാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ നിറം ചാർത്താൻ കഴിയുന്ന നല്ല ദിനങ്ങൾ വരുന്നു. ആ വ്യക്തിയുടെ സ്നേഹം കുറഞ്ഞപ്പോൾ നിങ്ങൾക്കുണ്ടായ ദുഃഖങ്ങളൊക്കെ ഇനി മാറ്റിവെച്ചോളൂ. ഇനി അതിനൊന്നും പ്രസക്തിയില്ല. ആ വ്യക്തി നിങ്ങളെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന ദിനങ്ങൾ വരുന്നു. ഇനി കുറയില്ല, കൂടുകയുള്ളൂ ആ സ്നേഹം. ആ സ്നേഹം ഒരിക്കലും തകരാതെ, ഒരിക്കലും കുറയാതെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. ശക്തമായി മുന്നോട്ട് പോകും. ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ബന്ധത്തെ ഇനി എന്താണ് സംഭവിക്കാനുള്ളത്, അല്ലെങ്കിൽ എന്താണ് സന്തോഷിക്കാനുള്ളത് എന്ന് നമ്മൾ രണ്ടാമത്തെ പുഷ്പം പൈല് സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് നോക്കാം. ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഇനി നിങ്ങൾക്ക് പ്രതീക്ഷയായിട്ട് വരുന്നത്, ഇതുവരെ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടൊരു ആകർഷണം ഉണ്ടായിട്ടില്ലെങ്കിൽ, നിങ്ങളൊരുപാട് ആകർഷിച്ച്, പക്ഷെ ആ വ്യക്തി ഇതുവരെ നിങ്ങളെ സ്നേഹിക്കാനായിട്ട് നിങ്ങളെ ഇഷ്ടപ്പെടാനായിട്ട് ആഗ്രഹിച്ചില്ല എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ, ആ വ്യക്തി ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ആ വ്യക്തിക്ക് നിങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു രീതിയിലേക്ക് ആ വ്യക്തി എത്തുകയാണ്. ആ വ്യക്തിയുടെ മനസ്സിൽ ഒരുപാട് പ്രതീക്ഷകൾ, ഒരുപാട് സ്വപ്നങ്ങൾ ഒക്കെ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിലൂടെ നൽകപ്പെടുന്നു. ഇടയ്ക്ക് വെച്ച് നിങ്ങൾക്ക് ആ വ്യക്തിയോടൊരു താല്പര്യം തോന്നുകയും നിങ്ങൾ കൂടുതൽ അടുക്കുകയും ചെയ്തു. അപ്പോൾ ആ വ്യക്തി നിങ്ങളോട് കുറച്ച് അടുത്തിരുന്നു. പക്ഷെ പിന്നീട് എന്തോ ആ വ്യക്തിക്കൊരു അകൽച്ച തോന്നി. അപ്പോൾ നിങ്ങൾ വിചാരിച്ചു, ഓ, നഷ്ടപ്പെട്ടു പോയല്ലോ, അടുത്ത് വന്നതായിരുന്നു ആ വ്യക്തി, നഷ്ടപ്പെട്ടല്ലോ, ഇനി എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ നിങ്ങൾ കുറേ കാര്യങ്ങൾ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് മുന്നോട്ട് പോയി. ആ വ്യക്തിയുടെ അടുത്ത് പോയിരിക്കുക, ആ വ്യക്തിയായിട്ട് സംസാരിക്കുക, ആ വ്യക്തിയായിട്ട് ഫോണിൽ വിളിക്കുക. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരുപാട് ശ്രമങ്ങൾ വീണ്ടും വീണ്ടും നടത്തിയിരുന്നു. പക്ഷെ ആ ശ്രമങ്ങളൊന്നും വിജയിച്ചില്ല. നിങ്ങൾക്ക് വിഷമം തോന്നി, എന്തുകൊണ്ടാണ് എൻ്റെ ശ്രമങ്ങളൊക്കെ വൃഥാവിലാവുന്നതെന്ന്. അപ്പോൾ നിങ്ങൾ വിചാരിച്ചു ആ വ്യക്തിക്ക് ഗ്രാജ്വലി കാലേണ നിങ്ങളോട് അകൽച്ച തോന്നി. ഇനി ഒരിക്കലും ആ വ്യക്തിയുമായിട്ട് അടുക്കാൻ കഴിയില്ല, ആ വ്യക്തിയുടെ ഇഷ്ട വ്യക്തിയായി മാറാൻ കഴിയില്ല, ആ വ്യക്തിയിൽ നിങ്ങൾക്കുള്ള മോഹങ്ങളൊന്നും ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും ഒന്നും നടക്കില്ല എന്ന് നിങ്ങൾ മുദ്ര കുത്തി എഴുതിയൊരു നിമിഷം ഉണ്ടായിരുന്നു.
അങ്ങനെ നിങ്ങൾ മാറി നിന്നു, നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടായി, കണ്ടാൽ മിണ്ടാത്ത അവസ്ഥയായി, മറ്റുള്ളവരെ മൈൻഡ് ചെയ്താലും നിങ്ങളെ മൈൻഡ് ചെയ്യാത്ത അവസ്ഥയായി. അങ്ങനെ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് വേദനകൾ അത് സൃഷ്ടിക്കപ്പെട്ടു. എങ്ങനെ ഇനി അത് തിരിച്ചു പിടിക്കും, നഷ്ടപ്പെട്ടു പോയ സ്നേഹം എങ്ങനെ തിരിച്ചു പിടിക്കുമെന്നായി. അങ്ങനെ നിങ്ങൾ പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ട് നിങ്ങളിങ്ങനെ നിൽക്കുന്ന സമയത്താണ് ആ വ്യക്തിയുടെ ഉള്ളിൽ വീണ്ടും ഒരു ഇഷ്ടം വരുന്നു. മുമ്പ് അടുത്തിട്ട് അകന്നു പോയപ്പോഴുള്ളതിൻ്റെ പലിശയും കൂട്ടുപലിശയും സഹിതം അന്ന് നഷ്ടപ്പെട്ടതിൻ്റെ ഇരട്ടിയിൽ അതിലേറെ സ്നേഹത്താൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു തലത്തിലേക്ക് എത്തുന്നു. വലിയ തരത്തിലുള്ള ഒരു ആത്മവിശ്വാസം നൽകും. ഇനിയൊന്നും കാത്തിരിക്കാനില്ല, ഇനി സ്നേഹിച്ചേ തീരൂ, ഇനി അടുത്തേ തീരൂ, ഇനി ഒട്ടും അകലാനില്ല, അടുക്കാനേ ഉള്ളൂ. സ്നേഹം മുഴുവനും വാരിക്കോരി നൽകാനും സ്വീകരിക്കാനൊക്കെ ആയിട്ട് ആ വ്യക്തി വരികയാണ്. ആ വ്യക്തിയുടെ മനസ്സിൽ മുഖത്ത് ആ പഴയ പുഞ്ചിരി, പഴയതിലും നല്ലതായിട്ട് ആ പുഞ്ചിരി വിടരുന്നത് നിങ്ങൾക്ക് കാണാം. നിങ്ങളിലേക്ക് എത്തിപ്പെടാനുള്ള, ഇതുവരെ വൈകിപ്പോയി, അകന്നു നിന്നത് മോശമായിപ്പോയി, ഇനി അകലാൻ ഞാനില്ല, ഇനി എനിക്ക് അടുത്തേ തീരൂ എന്നുള്ള രീതിയിൽ, എന്നുള്ള ആഗ്രഹത്താൽ നിങ്ങളുടെ വ്യക്തി കൂടുതൽ കൂടുതൽ അടുക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളെ ഇല്ലാതെ രക്ഷയില്ലാതായി. ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നടക്കുന്നതിനും ആ വ്യക്തിയുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനും നിങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങളാണ് ആ റൈറ്റ് പേഴ്സൺ എന്ന് ആ വ്യക്തി മനസ്സിലാക്കിയിരിക്കുന്നു. തിരിച്ചു വരുന്നു, നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള അവസരമുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം. അതുകൊണ്ട് ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.